Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയും. ആ അലിസ് സ്വാഗതം പറയും.
സ്വാഗതം.
ഓക്കെ, അപ്പൊ നമ്മൾ എവിടെ പോവാണ്?
ടൂറ്.
ടൂർ പോവാണ് പറയും. ആ അതെ, ബൈ.
ബൈ.
ആ ആ പോവാ പോവാ. തുമ്പി മോളെ കണ്ടോ? സുന്ദരി മോളെ കണ്ടോ? സുന്ദരി മോളെ, സുന്ദരി മോളെ ചോദിക്കുന്നതാ.
ബൈ.
ബൈ. ആ കാണാൻ പറ. ഉം പോവാണ് പറ, പോവാണ് പറ.
ഉവ്വ.
ആ മോളെ.
ബൈ.
ഓ ബായ്. ഒറ്റയ്ക്കാ പോണേ? ഞാൻ വരണ്ട? ഏ വരണ്ട? നോക്കട്ടെ അമ്മ, എന്ത് സ്റ്റൈലാക്കലാ നോക്ക്.
പാമ്പേഴ്സ് എടുക്കണോ?
അങ്ങനെ തുമ്പിമോളായതിനു ശേഷം ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഞങ്ങൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പോണത്. ഇങ്ങനെ ഒരു ട്രിപ്പ് എന്ന് ഞാൻ പറയാൻ കാരണം, ഒന്നുകിൽ ആരെങ്കിലും ഞങ്ങളെ കൂടെ ഉണ്ടാവും, റീനമ്മയോ ഉഷമ്മയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്കൊരു സേഫാണ്. പക്ഷേ ഇത് നമ്മൾ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഫസ്റ്റ് ടൈമാണ് പോണത്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ പോലും ഞങ്ങൾ എടുത്തിരിക്കുന്ന പ്ലേസ് വയനാടാണ്. അപ്പോൾ അധികം ദൂരേക്കല്ല ഞങ്ങൾ പോണത്, കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതൊരു ട്രയലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വയനാട്ടിലേക്കാണ് പോണത്. അവിടെ വൈൽഡ് പ്ലാനറ്റ് ബാണ ഹൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ട്, അവിടെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ തന്നെ വെച്ച് മാനേജ് ചെയ്യാം, നമ്മൾ പുറത്തേക്ക് അങ്ങനെ പോകുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്മമ്മേൻ്റെ അടുത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞൊരു ട്രിപ്പാണ്. അപ്പോൾ പക്ഷേ എന്താ പറയുക, പിള്ളേരൊക്കെ നല്ല വൈബിലാണ്, ഞാൻ ഓൾസോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇതാണ്, നമ്മുടെ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. നിങ്ങൾ മനസ്സിലാക്കണം, ഒരുത്തനെ മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു, ഒരുത്തി ഇതാ ഇവിടെ തൂങ്ങി കിടക്കുന്നു. ഏഹ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഒരു ട്രിപ്പ് പോകുന്നത്. അമ്മയൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ എവിടെയും പോയില്ല. കാരണം എനിക്ക് ഇവരെ രണ്ടാളെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നത് എനിക്ക് പേടിയാണ്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോവാണ് ഗൈസ്. പക്ഷെ അതെന്താവുമെന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല, അമ്മാതിരി അലമ്പാണ്. അലിസ പോവരുതേ. അങ്ങനെ ഞങ്ങൾ അല്ലൂട്ടിനെ മൂത്രമൊക്കെ ഒഴിപ്പിച്ച് കൊണ്ടുവന്നു ഗൈസ്. അപ്പൊ അവക്ക് മുട്ടായി വേണം ഗൈസ്. വേണ്ട വേണ്ട, വികൃതി കളിക്കണ്ട. അല്ലോ അയ്യാ, ഞങ്ങൾ പോകുമ്പോഴേ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടോ. അല്ലു മോനെ, മോന്റെ അനിയത്തിയല്ലേ, മോന്റെ സ്വന്തം വാവയല്ലേ. അതിൽ മുട്ടായി ഇല്ലടാ പൊട്ട. ആ ബാഗ് കൊടുക്ക്. ആ നോക്കിക്കോ, അതന്നെ നോക്ക് നോക്ക് നീ. അയ്യോ, ഇനി ഞങ്ങളില്ലേ ഇന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ
ഓക്കെ ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ടൂറ് പോണ.
ആ ഞങ്ങൾ ആദ്യമായിട്ട് ആ അങ്ങനെയല്ല, ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ നാല് പേര് മാത്രമായിട്ട് എവിടെയും പോയിട്ടില്ല.
നോക്ക് അപ്പ നോക്ക്.
തുമ്പിമോളായതിനു ശേഷം ഞങ്ങൾ അങ്ങനെ പോയിട്ടില്ലല്ലോ.
അങ്ങനെ താമരശ്ശേരിയിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വൈശായേട്ടൻ ഒറ്റയ്ക്ക് വേണം വണ്ടി ഓടിക്കാൻ. പിന്നെ വയനാടായതുകൊണ്ട് വലിയ സീനിലായിട്ടൻ ഓടിച്ച് കുറേ ശീലമുള്ളതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ തുമ്പിമോള് നല്ല ഉറക്കത്തിലായി. പിന്നെ അല്ലൂട്ടനാണെങ്കിലും മുമ്പിൽ നിന്ന് ബാക്കോട്ട് കയറി വന്ന് അവിടെ കിടന്ന് ഉറങ്ങി. അവൻ അധികം ഇവർ രണ്ടുപേരും അധികം ബാക്കിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില സമയം അവൻ വാശി പിടിക്കുമ്പോൾ മുമ്പിൽ നിന്ന് ഇത്തിരി പോയിരിക്കും. ഇനി ഞങ്ങൾ എവിടെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ ഒരു ടീഷർട്ട് വേണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ചേച്ചി ഒരു ചേച്ചി പറഞ്ഞു ശോഭിക ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടാ എന്നാൽ അവിടെ പോകാം, അവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ടാവും, നമുക്ക് അവിടെ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് ഏട്ടനോട് പറഞ്ഞേ. പക്ഷേ പോയി നോക്കുമ്പോൾ നമ്മുടെ ശോഭികേൻ്റെ അത്ര, കാലിക്കറ്റുള്ള ശോഭികേൻ്റെ അത്ര വലിയ ശോഭികയല്ല കേസ് അത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ചതാ പോവുകയാണ്. വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, അവിടെ പത്താം മൈൽ, അവിടെയാണ് ഈ ഒരു റിസോർട്ടുള്ളത്. വലിയൊരു മലയുടെ മുകളിലാണ് ഗൈസ്. അപ്പം ഞാൻ അതിൻ്റെ മുമ്പേ ഇതിൻ്റെ അധികം വ്യൂസും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ പിന്നെ കുറച്ച് ഇൻസ്റ്റയൊക്കെ എടുത്ത് നോക്കി നോക്കുമ്പോൾ നല്ല നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി കേട്ടോ. ഇത് പോണ വഴിക്കുള്ളൊരു പള്ളിയാണ് കേട്ടോ. ആ കുന്നിൻ്റെ മുകളിൽ. എൻ്റെ അമ്മോ സൂപ്പർ ആംബിയൻസ് എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ രീതിയിൽ ഒരു ഓഫ് റോഡാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ടെൻഷൻ അടിച്ചുകൊണ്ട് അയ്യോ എൻ്റെ വണ്ടി ഇതിലേ പോകില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വെറൈറ്റി ആക്കാൻ നോക്കിയതാന്ന് തോന്നുന്നു വീഡിയോ എടുത്തപ്പോൾ തല കുത്തനാണ് ദൈവമേ. ആ ഓക്കെ. അപ്പോൾ അതാ രണ്ട് സൈഡിലും ഇങ്ങനെ കുറേ ഞങ്ങളിങ്ങനെ വിചാരിക്കും ഈശ്വരൻ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടി തിരിച്ചു വന്നാൽ ഞങ്ങൾക്ക് പണി കിട്ടുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, വെയിലടിച്ചപ്പോഴത്തേക്ക് തുമ്പിമോള് ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണെന്നാണ് തോന്നുന്നത്. അയ്യോ മുഖത്തടിക്കുന്നതിന് കണ്ണൊക്കെ പൊത്തിക്കുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. തുമ്പി ഒത്തിരി വെയിലടിക്കുമ്പോഴത്തേക്കും പറയും അയ്യോ അച്ഛാ വെയിൽ എന്നൊക്കെ പറയും കേട്ടോ. തുമ്പി ഇപ്പോൾ ഭയങ്കരമായിട്ട് വർത്താനം പറയും കേട്ടോ. തുമ്പി അല്ലോട്ടനും വർത്താനം പറയുന്ന കേൾക്കാൻ തന്നെ നല്ല രസമാണ്. ഇവർ ഫോൺ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവളിപ്പോൾ വൻ ടെററായിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഓക്കെ, അങ്ങനെ ഈ ഡ്രസ്സ് തുമ്പിക്ക് നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഓണത്തിന് ഏട്ടൻ അവൾക്ക് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിക്കൊടുത്തു. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാൻ പുറത്തേക്ക് ഇടിച്ചു. <laughs> അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് പോണത്. ആക്ച്വലി ഞങ്ങൾക്ക് അവിടെ ലഞ്ച് ഉണ്ട്, പക്ഷേ ടൈം മൂന്ന് മണി വരെ എങ്ങനെയാണ് അവിടുത്തെ ലഞ്ച് ടൈം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ വൺ പി എമ്മിന് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. ബട്ട് ഞങ്ങൾ ലേറ്റായി. അത് ആസ് യൂഷ്വൽ ഇവരെയും കൊണ്ടൊക്കെ എത്തണ്ടേ. അപ്പോൾ ഞങ്ങൾ ലേറ്റായി. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തി ഇറങ്ങിയ ഉടനെ തന്നെ അവർ ചോദിച്ചു ലഞ്ചിന് കയറാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല ഞങ്ങൾ കഴിച്ചു എന്ന്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ശോകം എന്ന് പറഞ്ഞ ശോകം. ഇങ്ങനത്തെ ഒരു വേസ്റ്റ് ബിരിയാണി എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല. ആ സ്ഥലത്ത് തന്നെ ഉള്ളൊരു ഒരു ഹോട്ടലാണ്, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ ഹോട്ടലിൽ കയറിയിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ അമ്മേ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ബിരിയാണി കഴിച്ചത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളത് വേണ്ട എന്ന് വെച്ച് അവിടെ തന്നെ ഇട്ടിട്ട് ഞങ്ങൾ പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിശപ്പുണ്ടായിരുന്നില്ല. I think gas കയറിയാന്ന് തോന്നുന്നു. പിന്നെ പിള്ളേരൊക്കെ എന്തൊക്കെയോ സ്നാക്സും അതും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫുഡ് അവരവിടെ നിന്ന് കഴിച്ചു. ഇനി പിന്നെ അവിടെ എത്തുമ്പോൾ തന്നെ ഞങ്ങൾ ടീ ടൈം ആവാനായിട്ടുണ്ട്. മൂന്നേകാല് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നേകാല് മൂന്നരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ അവിടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ആംബിയൻസും ഇതൊക്കെ കണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഏട്ടൻ പോകാൻ കുറച്ച് ദിവസമേ ഉള്ളൂ എന്നുള്ളൊരു സങ്കടം ഉണ്ട്. ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും ഇങ്ങനെ ദിവസം അങ്ങനെ എണ്ണുണ്ട് കേട്ടോ. ഈശ്വര, ഇനി ഇത്ര ദിവസമുള്ളൂ, ഇവിടെ ഇത്ര ദിവസമുള്ളൂ, അതൊരു ടെൻഷനാണ്. എന്നാൽ പോലും ഉള്ള ടൈം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ നമ്മൾ കവാടത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഉള്ളിലേക്ക് പോകണതല്ല കേട്ടോ എൻട്രൻസ്, എൻട്രൻസ് ഉള്ളിലേക്കാണ്. ഞങ്ങൾ വിചാരിച്ചത് ഇതാണ് എൻട്രൻസ് എന്ന്, അല്ല. അങ്ങനെ ഇതാ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല ഒരു അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, ഉള്ളോട്ടാണ്. പക്ഷേ നമ്മൾ വിചാരിക്കും, ഞാൻ ഏട്ടനെ ചോദിക്കുക എത്രയും മലേൻ്റെ മുകളിലാണ് അവർക്ക് ഇത് ഉണ്ടാക്കാൻ കണ്ടത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊന്നും പറഞ്ഞില്ല ഗൈസ്. കാരണം അത് അവിടെ ആയതുകൊണ്ടാണ് അത്രയും ഭംഗി. ഓക്കെ, അത്രയ്ക്കും വ്യൂ ആണെങ്കിലും അവിടുത്തെ സർവീസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോകുന്ന വഴി പിന്നെ രസമാണല്ലോ. പിന്നെ ഇവർക്ക് ട്രക്കിങ്ങും നേച്ചർ വാക്കും തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അമ്മച്ചിയാണെങ്കിൽ ഞങ്ങളതിനൊന്നും പോയില്ല. കാരണം ഇവരെയും പിടിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ അവർ പറയുന്ന ടൈമിലൊന്നും ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു ഗൈസ്. ഓക്കെ, ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ അവർ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോവണമെങ്കിൽ പോവായിരുന്നു, പക്ഷേ ഞങ്ങൾ പോയില്ല. കണ്ടോ, വൈൽഡ് പ്ലാനറ്റ് ബാന ഹൈറ്റ്സ്, ഹൈറ്റിൽ തന്നെ ഉള്ളത് കൊണ്ടായിരിക്കും ആ പേരിട്ടിട്ടുണ്ടാവുക. എൻട്രൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ചെന്ന് കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് ആ എന്താ പറയുക റിസപ്ഷൻ്റെ ആ ഒരു ഏരിയയിലേക്ക് ചെന്നപ്പോൾ തന്നെ ഒരു വാവ് അടിച്ചിട്ട് അടിപൊളിയായിരുന്നു. പിള്ളേർക്കാണെങ്കിലും ഒരുപാട് എന്താ പറയുക ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ വയനാട്ടിലൊരു റിസോർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നല്ലൊരു ഓപ്ഷനാണിത്. പിന്നെന്താ, കുറച്ച് എന്താ പറയുക അഫോർഡബിൾ ആണോ വെച്ചാൽ ഇത്രയും ഫെസിലിറ്റീസ് തരുന്നത് കൊണ്ട് അതൊരു വേർത്തായിട്ടുള്ള ഒരു എന്താ പറയുക ഇതിന് വേർത്താണ്. നമ്മളടുത്ത് നിന്ന് വാങ്ങിക്കുന്ന ക്യാഷ് കൊടുക്കുന്നത് നഷ്ടമൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം ക്യാഷ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങൾ കാർ അവിടെ പാർക്ക് ചെയ്യാൻ അവർ പാർക്ക് ചെയ്യാൻ പോയി. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു, ഞങ്ങളല്ല അവരെടുത്തു. അങ്ങനെ ഇതാണ് സംഭവം കണ്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇപ്പോൾ എടുത്തു, പിന്നെ ബാക്കിയൊക്കെ പിന്നെ പിന്നെ കാണിക്കാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ് ഗൈസ്. ഒന്നാമത് തണുപ്പ്, നട്ടുച്ചയ്ക്കാണ് കയറിയത്, വെയിലുണ്ടായിരുന്നു ബട്ട് എന്നാലൊരു തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇതാ റിസപ്ഷൻ ഏരിയ ആണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഇവിടെയായിരുന്നു. ഇതൊക്കെ ആണെങ്കിലും നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു അടിപൊളി അടിപൊളി. എന്തായാലും ഏട്ടൻ ചൂസ് ചെയ്തൊരു സ്ഥലം അടിപൊളിയായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നത് സജസ്റ്റ് ചെയ്തത്. എന്തായാലും അടിപൊളി കേട്ടോ സ്ഥലം, ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വയനാടും കൂടി ആയതുകൊണ്ട് നമുക്ക് ഓവർ റിസ്കില്ലല്ലോ. പിന്നെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വയനാട്ടിലേക്ക് അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോകും കേട്ടോ. അമ്മമ്മേൻ്റെ അടുത്ത് പോയിട്ട് അപ്പം ആ ബാക്കി ഞാൻ അടുത്ത വ്ളോഗ് പറയാമല്ലോ, അത് ഇപ്പം പറയില്ലല്ലോ. അങ്ങനെ ഇതാ welcome drink കിട്ടി.
കുടുക്കി കുടുക്കി.
നമ്മളിപ്പോ ദാദാ.
അങ്ങോട്ട് വന്നോളൂ, അങ്ങോട്ട് വന്നോളൂ.
ഇതിന് വരുമ്പോൾ ഫോർ ടു സിക്സ് തേർട്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. സിംഗിൾ റൂം ടൈമിൽ വരുന്നത് morning to evening seven thirty വരെയാണ്.
Allus
പിന്നെ നമുക്ക് ഹൈ നൈറ്റ് ബ്രേക്ക് ഉണ്ട്. അത് five thirty to six thirty ആണ്. അത് നെഗോഷ്യബിളാണ് പറയുന്നത്. ആമസോൺ ത്രീ ലെവൽ ഓഫ് ഇല്ലെങ്കിലും അവൈലബിൾ ആണ്. ജസ്റ്റ് ടൈം മാത്രം ബുക്ക് ചെയ്താൽ വേറെ എക്സ്ട്രാ കോസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ബുക്ക് ടൈം ബുക്ക് ചെയ്യുമ്പോൾ സാറിൻ്റെ ഫാമിലിക്ക് മാത്രമായിട്ട് വേണം.
അല്ലു
നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഞങ്ങൾ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂവി കാണാം. പിന്നെ.
ഇല്ല. ഇല്ല.
വെള്ളമുണ്ടോ? ആ വെള്ളം. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. രാത്രി ക്യാമ്പ് ഫയർ ഒക്കെ ഇതാ ഈ ഒരു ഏരിയയിലാണ് ഉണ്ടാവുക. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തി. അത്യാവശ്യം കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു, എനിക്ക് കൈ അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു. ഇവളെയും ഇവനെയും കൂടെ പിടിച്ച് ഇങ്ങനെ അനങ്ങാണ്ട് ഇരുന്നത് കൊണ്ട് കുറച്ച് കൈ വേദന ഉണ്ടായിരുന്നു. പക്ഷെ റൂമൊക്കെ കണ്ടപ്പോൾ അടിപൊളി കേട്ടോ. എവിടെയും കിടന്നാൽ മതി എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കിടക്കാനല്ലല്ലോ വന്നത്. അപ്പോൾ വന്ന അവിടെ തന്നെ ഞാൻ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളങ്ങനെ പുറത്തേ പോകാനുള്ള പ്ലാനായിരുന്നു. ഏട്ടൻ കുറച്ച് കിടന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അടിപൊളി റൂമാണ് കേട്ടോ. എല്ലാം എന്താ പറയുക, അവരുടെ സർവീസും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഗൈസ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഒന്നൊന്നര വ്യൂ ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പെണ്ണ് കണ്ടോ, ഞങ്ങൾക്ക് കണ്ണാടി കണ്ട പിന്നെ വേറൊന്നും വേണ്ട, എൻ്റെ അതേ സ്വഭാവം അവൾക്ക് കണ്ടോ. അവരെ എന്താ പറയുക, അവരെ വെട്ടിച്ച് കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ഫോട്ടോയോ ഒരു വീഡിയോ ഒക്കെ എടുത്താലായി ഞങ്ങൾ, പാവം ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാ അല്ലൂട്ടൻ അല്ലൂട്ടന് കിട്ടേണ്ടതൊക്കെ എൻ്റെ അമ്മയെ എന്തൊക്കെയോ ഓടി നടന്ന് നോക്കാം കേട്ടോ. ഇവരെന്തൊക്കെയാണ് എന്താണ് ഒപ്പിക്കേണ്ടത് എന്ന് ആലോചിച്ചിട്ട്. ബാത്റൂം ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു.
അപ്പം അങ്ങനെ ഇതാ ഫുള്ള് സെറ്റായിരുന്നു. പിന്നെ ഇതാ ഞാൻ അവിടെ ഇതാ അവളെയും വെച്ച് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. അവള് ഫുള്ള് അലമ്പായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ കുറേ കാര്യങ്ങളിൽ ഞാൻ ഓ അവൾ ഇത്രയ്ക്കും ഇൻഡിപെൻഡൻ്റ് ആയി തുടങ്ങിയോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം ഫുഡ് ഇവക്ക് വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ല, ഇവക്ക് ഇവള് തന്നെ ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് ഇവിടുത്തെ വ്യൂ, നമ്മുടെ വ്യൂ ആണ്, അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഞാൻ റീലിന് വേണ്ടി ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കാണേണ്ടി വരും, സോറി ഗൈസ്. ഓക്കെ, അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ഒരു സൈഡ് പോർഷനാണ് ഈ ഒരു ഏരിയ വരുന്നത്. കുറേ ഹിൽസും അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. ഇതിലുമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവരുടെ റൂഫാണ് കേട്ടോ. അങ്ങനെ ഇതാ പിള്ളേർ കളി തുടങ്ങിട്ടോ. അവരെന്താ ഒപ്പിക്കേണ്ടത് നോക്കി അവർക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ തുമ്പിക്ക് ഇവിടെ ഇരുന്നേ പറ്റൂ. അപ്പം ഞാനത് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, തുമ്പീനെ അതിൻ്റെ ഇടയിൽ ഇരുത്തിയിട്ട്. അപ്പം ഇതൊക്കെ ഓരോ മെമ്മറീസ് അല്ലേ, അപ്പം ഇവിടെ കിടക്കട്ടെ, പിന്നീട് എപ്പോഴും കാണുമ്പോൾ അവർക്ക് കാണാലോ അല്ലേ.
നിങ്ങളെ നിങ്ങളുടെ ജീവിക്കാനാവില്ല.
തുമ്പിക്കാവില്ലേ? ആവില്ലോ അല്ലേ?
കൊമ്പിനാന.
ഏ
കൊമ്പിനാന.
ഇപ്പൊ തന്നെ വയ്യ, ആവൂലോ അല്ലേ അവക്ക്. അങ്ങനെ ഞങ്ങളിവിടെ സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ടെന്ന് വീട്ടിലെല്ലാവരും വിളിച്ചറിയിക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി വീഡിയോ കോളൊക്കെ ചെയ്ത് സ്ഥലമൊക്കെ അവരെയും കാണിച്ചു കൊടുത്തു. ഞങ്ങളോട് സേഫായിട്ട് എത്തി എന്നൊക്കെ എല്ലാവരെയും അറിയിച്ചു. അത് കഴിഞ്ഞ ശേഷം ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബ്ലാക്കിലായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത ഡ്രസ്സായിരുന്നു. ഇത് മീഷോന്നാണ് എടുത്തത്. കഴിഞ്ഞ ഒരു റീൽ ഇട്ടപ്പോൾ തൊട്ടിട്ട് തന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ചേച്ചി ചേച്ചിയുടെയും തുമ്മിയുടെയും ഡ്രസ്സ് എവിടെ നിന്നാണെന്ന്. അപ്പോൾ ഞങ്ങൾ മീഷോന്നാണ് പർച്ചേസ് ചെയ്തത്. മം ഡോട്ടർ കോംബോ ആയിട്ടല്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു കോംബോയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്. അതിൻ്റെ താഴെ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി ലിങ്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഈ ഡ്രസ്സ് ഞാൻ അലക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ റിവ്യൂ പറയുന്നത്. ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇത് സ്ലീവ്ലെസ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ ഒരു ബനിയൻ വേറെ ആവുന്നതാണ്. ഞാനൊരു ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീഷർട്ട് അല്ല, ഒരു ഒരു ബനിയൻ പോലത്തത്. അപ്പം ഞാൻ ഇതിന് അണ്ടറിൽ അത് വെയർ ചെയ്ത് നോക്കി. അപ്പോൾ രസമുണ്ട്, രണ്ട് രണ്ട് ലുക്കാണ്. അപ്പം ഞാൻ ട്രിപ്പൊക്കെ വന്നല്ലേ ചെല്ലാവട്ടെ, അപ്പം ഞാനിതിട്ടു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇനി ഞങ്ങളെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീ കുടിക്കാൻ പോകണം. ഞങ്ങൾക്ക് അറിയില്ല അവിടുത്തെ, ഞങ്ങൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് അവിടുത്തെ പരിപാടികളൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങൾക്കൊരു ചെറിയൊരു ഔട്ട്ലൈൻ അവർ തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അവരുടെ ഒരു ഒരു കാർഡ് ഉണ്ട്, അതിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ റീൽ എടുക്കാനുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മൾ എവിടെ പോയാലും ഫോട്ടോയും വീഡിയോയും വേണമല്ലോ പുരുഷു. അപ്പം നമ്മൾ എൻജോയ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓർമ്മിക്കാനും എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ ഈ കാര്യത്തിൽ ഏട്ടന് ഒരു ടെൻഷനും ഇല്ല, ഞാൻ എല്ലാം പക്കാ പക്കയായിട്ട് ചെയ്തിരിക്കും ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ ഇന്നർ ഒരു ബനിയൻ ഇട്ടത് ഈ ഒരു ലുക്കിലാണ്. അപ്പം ഇത് രസമുണ്ട്, ഇത് വേറൊരു ലുക്ക്. അപ്പം ഞാനിതാ ഇത് അത് മാറ്റി. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേറൊരു ഒരു ഇന്നർ ബനിയൻ, സ്ലീവ്ലെസ് ആയിട്ട് തന്നെ വേറൊരു ബ്ലാക്ക് ഇന്നർ ബനിയൻ അതിൻ്റെ അണ്ടറിലിട്ടു. അപ്പം വേറൊരു ലുക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ റൂഫിലേക്കാണ് പോണത്. മുകളിൽ ഏറ്റവും മുകളിലാണ് ചായ കുടിക്കാനുള്ള ഒരു ഇതുണ്ടായത്. പക്ഷേ മക്കളെ അവിടെ ചെന്നപ്പം അവിടുത്തെ ഒരു ആംബിയൻസിൻ്റെ പൊന്നു അത്രയ്ക്കും അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. കാരണം ഒരു ഈവനിങ് വൈബ് എന്നൊക്കെ പറയാം ഇതാണ് മക്കളെ. നോക്കിയാൽ നിങ്ങൾ ചായ കുടിക്കാനുള്ളൊരു ഏരിയ, എല്ലാവരും ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. കുറേ ഫാമിലീസ് തന്നെ കേട്ടോ അധികം ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു വ്യൂ കിട്ടിയത് ആരാ മക്കളെ. ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. അത് ഈവനിങ്ങിൽ തന്നെയാണ് ആ ഒരു വൈബ് കിട്ടുക കേട്ടോ. രാവിലെ ഞങ്ങൾ പോയി നോക്കി, പക്ഷെ ഇത്രയ്ക്കൊരു വൈബ് രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മീൻസ് പത്ത് മണി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടോ, ഞാനും തുമ്മിമോളും അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ ഒരു ആംബിയൻസ് ആൻഡ് ഒരു ക്ലൈമറ്റ് ആണെങ്കിലും പിന്നെ അവിടുത്തെ ഫുഡ് മക്കളെ ഒന്നും ഒരു രക്ഷയില്ല, എല്ലാം അടിപൊളി ഫുഡായിരുന്നു. ഒരു തരത്തിലും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത്രയും നല്ലൊരു ആംബിയൻസ് കിട്ടിയാൽ ഞാൻ വിടുവോ? കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ വൈശാട്ടിനോട് ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തിച്ച് ഞാനൊരു വീഡിയോ എടുത്തു. പിന്നെ അത് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് കടന്നു.
അച്ഛൻ ഫം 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 ഫം. സ്വിമ്മിംഗ് പൂളിൽ ചാടണം, സ്വിമ്മിംഗ് പൂളിൽ ചാടണം.
പിന്നെ ഇത്രയും സ്ലോ മോഷനിൽ ഞാൻ എന്നെ കാണിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണേന്ന്. ഒരു രണ്ട് സെക്കൻഡ് വീഡിയോ എടുത്ത് ഓഫ് ചെയ്ത് വെച്ചിരിക്കും. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് അത്രയും മൂപ്പര് കണ്ടത്. ഓക്കെ, അതിനേക്കാളും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ചെറിയ ചേച്ചീനെ കണ്ടു. ചെറിയ ചേച്ചി വെച്ചാൽ എൻ്റെ വീടിനടുത്ത് ഞാൻ തുമ്പിമോളെ പ്രായം, തുമ്പിമോളല്ല കുറച്ചുകൂടെ അല്ലുട്ടൻ്റെ പ്രായമൊക്കെ ആയപ്പോൾ ഫുള്ള് ഞാൻ ചെറിയ ചേച്ചീനെ വലിയ ചേച്ചീൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. എപ്പോഴും അവിടെയാണ് ഉണ്ടാവുക. അപ്പം എന്നെ അങ്ങനെ ചെറുപ്പം തൊട്ടേ നോക്കിക്കൊണ്ട് നടന്ന ചേച്ചിയാണ്. അപ്പോൾ ഞാനിവിടെ എത്തി കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം പ്രതീക്ഷിക്കാതെ കണ്ടതല്ലേ. അപ്പോൾ ചെറിയ ചേച്ചീൻ്റെ ഫാദർ ഇൻ ലോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഓക്കെ, പിന്നെ ഹസ്ബൻഡ് ഏട്ടൻ്റെ, അങ്ങനെ ഇവർ ഫുൾ ഫാമിലി ആയിട്ടാട്ടോ വന്നത്. അടിപൊളിയാണ്. അപ്പോൾ അതാ ഞങ്ങളെയും കൂടെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ പോയി കേക്കൊക്കെ കട്ട് ചെയ്തു. അതിന് ശേഷം അതാ തുമ്പിമോൾ പാട്ട് കേട്ടപ്പോൾ വൻ ഡാൻസാണ് ഗൈസ്. ഓക്കെ, തുമ്പിമോൾ ഉടുപ്പ് നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുന്ന് ഭയങ്കര ഡാൻസൊക്കെ കളിച്ചോള്. അങ്ങനെ കുറച്ച് ടൈം നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ കാരണം അവിടെ കയറി കഴിഞ്ഞാൽ താഴേക്ക് പോരാൻ പറ്റില്ല, അങ്ങനെ തോന്നില്ല നമുക്ക്. പിന്നെ അപ്പുറത്ത് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും അല്ലൂട്ടനും അവിടെ പോയി അവിടെ എന്തൊക്കെയൊക്കെയോ ചെയ്തൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കതിനൊന്നും വലിയ താല്പര്യമില്ല. സത്യമായിട്ട് എനിക്ക് അങ്ങനത്തെ ആക്ടിവിറ്റീസിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഏട്ടനും അല്ലൂട്ടനൊക്കെ അങ്ങനെയല്ല. അപ്പോൾ അവരിത് അവിടെ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതെന്താ കുന്തെന്ന് പോലും അറിയാത്തല്ലേ ഞാൻ. പിന്നെ തുമ്പിമോൾ പിന്നെ പാട്ട് കേൾക്കുന്ന ഏരിയന്ന് വിട്ടൊരു കളിയില്ല. അപ്പോൾ അവളിതാ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്ന് അവിടെ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ കൂടെ ഞാൻ നിന്നു. വൈശാട്ടൻ അല്ലൂട്ടൻ്റെ കൂടെയാണ്, ഞാൻ തുമ്പിയുടെ കൂടെ. ഇനി വൈസ് വേഴ്സ. ഓക്കെ, അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു മീ ടൈം എന്നൊരു സാധനം കിട്ടാൻ വളരെ പാടായിരുന്നു. പക്ഷേ എന്നാലും ഇത് എൻജോയ് ചെയ്തത് വേറൊരു, കാരണം പാരൻസ് ആയില്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ഇതന്നെയല്ലേ പറ്റുള്ളൂ. അപ്പം ഇത് നമുക്ക് എന്താണോ കിട്ടിയത് ആ രീതിയിൽ എൻജോയ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി കണ്ടോ, ഒരു രാത്രി ആയപ്പോഴൊരു വൈബ് കണ്ടില്ലേ, നമ്മൾ വന്നപ്പോഴുള്ള ആ ഒരു വൈബിന്ന് നേരെ തിരിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ പുറത്തു കൂടെ ഒന്ന് ഇറങ്ങി നടക്കാം, പിള്ളേരെ പാർക്കിൽ കൊണ്ടുപോകാം എന്നൊക്കെയുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ പോണത്. ഓക്കെ, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇത് ആ സൈഡിൽ വൈൽഡ് പ്ലാനറ്റ് ബാണ ഹൈറ്റ്സ് എന്ന് ഒരു റോക്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പു വരുന്ന അപ്പു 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 എവിടെ? ആടുണ്ടോ? അപ്പു വിളിച്ചോക്ക്, വാടാ,
അപ്പോ വേണ്ട.
അടിച്ചു തരാനോ? അപ്പൊ നമ്മൾ പാർക്കിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യണ വേറൊന്നുണ്ടല്ലോ, അവിടെ നല്ല ഹൈ വോളിയത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കോപ്പി റൈറ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അല്ലുട്ടനൊക്കെ ഡാൻസ് കളിച്ചോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ചെറിയച്ചിൻ്റെ കൂടെ അവരുടെ ഫാമിലി ഫുള്ള് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ചെറിയച്ചിൻ്റെ ഹസ്ബൻഡിന് ചേച്ചിയുടെ മോളാണിത്. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് നേരം തുമ്പി ഇങ്ങനെ നടന്നു കേട്ടോ. പിന്നെ തുമ്പി കമ്പനി ആവാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷെ കമ്പനി ആയി പിന്നെ വിടില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് പൂളൊന്ന് കയറി വിസിറ്റ് ചെയ്യാൻ വിചാരിച്ചു. പൂളിൽ ഇന്ന് ഇറങ്ങുന്നില്ല, കാരണം തണുപ്പാണ്. ഇപ്പോൾ ഈ സമയത്ത് ഇറങ്ങി ശരിയല്ല. അപ്പോൾ നാളെ കുറച്ചൊന്നൊരു വെയിലുദിച്ചിട്ട് മക്കളെയും കൊണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്യാവാണ് ഗൈസ്. ഞങ്ങളിതാ പാർക്കിലെത്തി.
അച്ഛാ അച്ഛാ, ഞാൻ അത് കേറട്ടെ?
ആ ആ
ഞാൻ പിന്നെ എനിക്ക് എന്ത് തോന്നിയാൽ ഞാനത് അപ്പം ചെയ്യും കേട്ടോ. ഞാൻ ആരെയും കാണുമോ അയ്യോ അവരെന്താ വിചാരിക്കുന്നൊന്നുമില്ല. ഞാൻ ആ പാർക്കിൽ കണ്ടത് എല്ലാത്തിലും വലിഞ്ഞു വാരി കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പറ്റില്ല ഗൈസ്, ഞാൻ കയറിയോണ്ട് വേറെ ഒന്നും കുഴപ്പമില്ല. അങ്ങനെ അല്ലും തുമ്പിയൊക്കെ ഓടി നടന്ന് ചെയ്യുമ്പോൾ ഞാൻ ഓടി നടന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കയറി. പിന്നെ തുമ്പീനെയും വെച്ചിട്ട് കയറി. പക്ഷേ ഉണ്ടല്ലോ അത് നമ്മൾ വിചാരിച്ച പോലെ എളുപ്പമല്ല ഗൈസ്. കാരണം ഇവളും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് കൈ പിടിക്കാൻ പറ്റുന്നില്ല. കൈ അവിടെ എന്തോ ആയിപ്പോയി. അങ്ങനെ പണി കിട്ടി ഗൈസ്. പിന്നെ തുമ്പി ഇതാ കുറേ ഇതിലാടുന്നുണ്ടായിരുന്നു.
ആഹാ, വേണ്ട, എന്നെ എടുക്കല്ലേ, ഞാൻ ആടട്ടെ. ആടിക്കോളൂ കുട്ടി, ആടിക്കോളൂ.
അങ്ങനെ ഇവിടെ തകർത്ത് ഓരോന്നിലും ഓടി കയറി വലിഞ്ഞ് കയറി ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അവിടെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അതിലിതിലൊക്കെ വലിഞ്ഞ് കയറി. വൈശാട്ടൻ കണ്ടോ, വൈശാട്ടൻ ഈ ആക്രാന്തം എന്താ പറയുക, ഞങ്ങളങ്ങനെ നല്ല ശക്തിയിലാട്ടുകയാണ് കേട്ടോ. എനിക്ക് ഹൈറ്റ് പേടിയാണ് ഗൈസ്. ഊഞ്ഞാലൊക്കെ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് എൻജോയ് ചെയ്യാണ് എൻ്റെ കെട്ടിയോൻ. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടോ ഞങ്ങളുടെ കൽ. ഇത് ഞങ്ങൾക്ക് എപ്പോഴും മസ്റ്റാണ് ഗൈസ്. ഓക്കെ, നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ ഒരു ഷൂട്ട് എടുത്തിരിക്കും. അപ്പോൾ തുമ്പി ഞാനുമാണ് കേട്ടോ. അപ്പോൾ അല്ലൂട്ടനെ പിന്നെ കിട്ടുന്നേ ഇല്ല ഗൈസ്. ആരൊക്കെയോ എന്നോട് ചോദിക്കാറുണ്ട് അല്ലൂട്ടനെ എവിടെ ചേച്ചി. അല്ലൂട്ടനെ കയ്യെ കിട്ടാൻ കുറച്ച് പാടാണ് മക്കളെ. പിടിച്ചെടുത്ത് നിൽക്കില്ല. ഓൻ ഓൻ ഇഷ്ടമുള്ള കാര്യങ്ങളങ്ങനെ ഓടിക്കയറും. പക്ഷേ ഓൻ ഇഷ്ടമുള്ള സ്ഥാനത്തേക്ക് കയറാൻ പറ്റില്ല ഗൈസ്. ഞാൻ കയറിയത് പൊട്ടും. അതുകൊണ്ട് ഞാൻ അതിൽ കയറിയിട്ടില്ല ഗൈസ്. അങ്ങനെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഈ പരിപാടിയാണ്. അപ്പോൾ ഏട്ടനൊരു ജിമ്മിൽ വന്നൊരു പ്രതീതിയായിരുന്നു കേട്ടോ. ഏട്ടൻ ഏട്ടൻ പറയുന്നുണ്ട് ബൈസെപ്സ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇവരെയും വെച്ചിട്ട് എല്ലാത്തിലും കയറി ഓരോന്ന് ചെയ്യല്ലേ. ഇതൊക്കെ കറങ്ങി ഏട്ടൻ തല ഇറങ്ങി എനിക്ക് തല ഇറങ്ങുന്നുണ്ട് വാ നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ കളിച്ചു. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര സേഫ് അല്ല. പക്ഷെ എന്നാൽ ഇതല്ല കേട്ടോ, നേരത്തെ ചാടിയില്ലേ അത്. പക്ഷെ എന്നാൽ അല്ലുട്ടൻ അത് കണ്ടാൽ പിന്നെ ഒരു രക്ഷയില്ല കൈസ്. അതിൽ നിങ്ങളുടെ ഇറങ്ങി കിട്ടില്ല അവനെ.
ഹലോ സാർ, ഷൂ സ്ലിപ്പാവുണ്ട് കേട്ടോ.
കാല് ത- കുറച്ച് മുകളിൽ കാല് തട്ടുന്നതാണ്.
അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടെ ടൈം പാർക്കിലാണ് സ്പെൻഡ് ചെയ്തത്. കാരണം അല്ലുട്ടിന് തുമ്പിക്ക് അതാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടൈം കൂടെ അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ അവിടേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നൈറ്റിലൊരു വൈബ് വേറെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. അപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിതാ ഇങ്ങനെ നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അല്ലുട്ടനെ സോപ്പിട്ട്, ഞങ്ങളിങ്ങനെ സോപ്പിടണം. അല്ലുട്ട അമ്മ അച്ഛൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കട്ടെ, മോൻ പറ എന്നാലേ അച്ഛൻ കേൾക്കൂന്നൊക്കെ പറഞ്ഞ് അവനെ സോപ്പിട്ട് അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് വല്ല വീഡിയോ ഫോട്ടോയോ എടുക്കണമെങ്കിൽ കേട്ടോ. പിന്നെ തുമ്പിനെ നോക്കണം. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പം പിന്നെ അപ്പുറത്തൊരു തുമ്പിയിൽ ഓടുമ്പം നമ്മളത് ശ്രദ്ധിക്കണം. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അവൻ്റെ പെർമിഷൻ ഇല്ലാതെ ഞങ്ങളിങ്ങനെ വീഡിയോസോ ഫോട്ടോസോ എടുക്കുകയാണെങ്കിൽ അവൻ വയലൻ്റ് ആകും ഗൈസ്. പിന്നെ അവൻ വയലൻ്റ് വെച്ചാൽ അവൻ അലമ്പായിരിക്കും പിന്നെ. ഓക്കെ, പിന്നെ അവനെയും കൊണ്ടും തുമ്പീനെ കൊണ്ടൊക്കെ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യാമ്പ് ഫയറിന് കയറി. അവിടെ എത്തിയപ്പോൾ ഇതാ അല്ലുട്ടനും തുമ്പി വൻ ഡാൻസ് ആയിരുന്നു ഗൈസ്. കുറേ നേരം അവർ, ഞാൻ വിചാരിക്കും അയ്യോ ഇവർക്ക് ക്ഷീണമാവുന്നില്ലേന്ന്. അല്ലുട്ടൻ തുള്ളി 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 ഈ കുട്ടീനെ കൂടെ അവൻ തുള്ളാൻ തുടങ്ങിട്ടോ. കുറേ കഴിഞ്ഞ് ഇവന് കാല് വേദനിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കുട്ടി തുള്ളൽ നിർത്തുന്നില്ല. ഇടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, ഇതെന്തപ്പം നിർത്താത്തേന്നുള്ള മട്ടിലേ. ഞാനും ഏട്ടനും അവിടെ ഇരുന്ന് വൻ ചിരിയായിരുന്നു. അങ്ങനെ കുറേ നേരം തുള്ളി കഴിഞ്ഞ് അവൻ ക്ഷീണമായപ്പോൾ കുട്ടീനോട് സുല്ല് പറഞ്ഞ് അവൻ വന്നിട്ടോ. പിന്നെ തുമ്പിമോളായിരുന്നു ഭയങ്കര ഡാൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അല്ലുട്ടൻ നമ്മളോട് തുള്ളല്ല രണ്ട് സ്റ്റെപ്പ് പറഞ്ഞപ്പോൾ അതാ വൻ സ്റ്റെപ്പുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാട്ട് കേൾക്കുമ്പോൾ തുള്ളുന്നതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞാൻ അങ്ങനെയാണല്ലോ. അപ്പോൾ ഏട്ടൻ ഈ ഈ ഒരു ഏരിയയിലേക്കേ ഇല്ല കേട്ടോ. ഞാൻ ഏട്ടനെ ഏട്ടൻ ഡാൻസ് കളിച്ചിട്ട് കണ്ടത് തുമ്പിമോളെ ബർത്ത്ഡേക്കാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഏട്ടനെ ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ തുള്ളാൻ വരുന്ന ടൈപ്പല്ല. എന്നാലോ ഞാൻ തുള്ളുന്നതിന് വേണ്ട എന്നും പറയാറില്ല. ഏട്ടനാണ് വീഡിയോസൊക്കെ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളവിടുന്ന് ഫുള്ള് ഡാൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്കറിയാത്ത കുറേ ഫാമിലീസ് ഉണ്ട്. പിന്നെ ചെറിയ ചേച്ചീൻ്റെ ഫാമിലി നമുക്കറിയാം, അതല്ലാതെ വേറെ ആരെയും അറിയില്ലല്ലോ. പക്ഷെ എന്നാലും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നല്ല രസമായിരുന്നു. ചെറിയ ചേച്ചീനെയും പിടിച്ച് ഞങ്ങൾ കുറച്ച് തുള്ളി കേട്ടോ. ചേച്ചിക്ക് അവിടുന്ന് വൻ ഡാൻസ് ആയിരുന്നു. ചേച്ചി ഫുൾ ഫാമിലി ആയിട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തായിരുന്നു, ഏട്ടാ ഇനി വരുമ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടി വരണം, നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് വരണം, അപ്പോൾ നല്ല രസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇതാ എല്ലാവരും കൂടെ ഇതാ ഡാൻസ് കളിക്കുന്നു. തുമ്പിയിലെ ഇറങ്ങി ഓടുന്നു. അവളുടെ വയ്യാലെ പിന്നെയും ഞാൻ പോകുന്നു. തന്നെയായിരുന്നു എനിക്ക് പരിപാടി കേട്ടോ. എൻ്റെ മോതാ പിന്നെയും പോകുന്നു കണ്ടോ, ഇതായിരുന്നു അവസ്ഥ. പക്ഷെ എന്നാലും നന്നായി എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരേതൊക്കെയോ സോങ്സ് ചൊല്ലുന്നുണ്ട്, ഞങ്ങൾ അതിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കും വൈ എന്താ പറയുക, വീടിന് എന്തൊക്കെ ഒന്ന് പറയില്ലേ, വീടിനും വയസ്സായി എനിക്കും വയസ്സായി എന്തൊക്കെ പറയില്ലേ, എനിക്ക് ഓർമ്മയില്ല. അതുപോലെ എനിക്കും വയസ്സായെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ആംബിയറൊക്കെ തകർന്നു. കാരണം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ച ഭക്ഷണത്തിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പയ്യെ ഇവർക്ക് പോയി ഫുഡ് കൊടുക്കാം. കാരണം തുമ്പിമോള് ഊഞ്ഞാലൊക്കെ ആടിയപ്പോൾ അങ്ങനെ കണ്ണ് മയങ്ങി വരിക ഉറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് വെറുതെയാണ്, ഇവള് നമ്മളെ കൊതിപ്പിക്കുക ചെയ്യുക. ഇവള് ഉറക്കപ്പം ഉറങ്ങും ഇപ്പം ഉറങ്ങും എന്നുള്ളൊരു മൈൻഡിൽ നമ്മളെ എത്തിക്കും. ഒക്കെ ഫുഡൊക്കെ കൊടുത്ത് ഇവളെ കട്ടിനോട് കൊണ്ടുപോയിട്ട് അപ്പം അത് എണീറ്റ് വരുന്നുണ്ടാവും. പിന്നെ നമുക്ക് ഉറക്കം വരും, അവൾക്ക് ഉറക്കം വരില്ല. അങ്ങനെയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെറിയ ചേച്ചിയും അവരുടെ ഫാമിലിയൊക്കെ ലാസ്റ്റ് വരെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്രയും ടൈം നിന്നിട്ടില്ല. ഞങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പം എല്ലാം ഇവരെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കുമ്പോഴും ചേച്ചിയൊക്കെ അവിടെ ഭയങ്കര ഡാൻസ്. അവിടെ നിന്ന് ഗെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളത് അവിടെ നിന്ന് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ മെല്ലെ മുകളിൽ പോരണ്ടായത്. പിന്നെ തുമ്പിമോളൊരു പ്രായത്തിനുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമായിരുന്നു. ഇവളെ അവളെ പോയി വിളിക്കും, ആ മോള് ഇവളെ വന്ന് വിളിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനിടയിൽ ഇവർ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മലപ്പുറത്തു നിന്നൊക്കെ വന്നൊരു ടീമാണ്. പിന്നെ ഏതോ ഒരു ചേട്ടൻ വന്നിട്ട് ഇന്ന് എന്നോട് വ്ളോഗറാണോ, എൻ്റെ വൈഫ് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നോട് വന്ന് സംസാരിച്ചു ഗായ്സ്. ഓ ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ അറിയുന്ന ആരൊക്കെയോ ഉണ്ടല്ലേ. ഞാൻ ഏട്ടനെ നോക്കിയിട്ട് എന്നൊക്കെ ആക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കുറച്ച് നേരം കൂടി കളിച്ചു. ഇതൊന്ന് കയ്യാത്ത ദൈവമേ. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടുന്ന് കളിച്ചു. ഇനി എനിക്ക് വയ്യത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ കാണാം കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ ടെൻ ഓൺ ടെൻ കൊടുക്കാൻ പറ്റും, അത്രയും അടിപൊളിയായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാൻ വയ്യായിക, കാരണം നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ? നമുക്കിങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഓണായിക്കോട്ടെ വിഷു ആയിക്കോട്ടെ, നമ്മൾ ഒരുപാട് തരം കറികളൊക്കെ ആയിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കും. അന്ന് നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പിറ്റേന്നാലേക്ക് ഈശ്വര ഈ സാധനമൊക്കെ ഇപ്പോൾ കിട്ടുന്നെങ്കിൽ ഞാൻ വലിച്ചു വാരി കഴിച്ചേനെന്ന്. ഞാനും ആ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതായത് കുറേ ഫുഡൊക്കെ മുമ്പിൽ വരുമ്പോൾ എനിക്കധികം കഴിക്കാൻ കഴിയില്ല, ഞാൻ വളരെ കുറച്ചേ കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആലോചിക്കും ഈശ്വര ആ ഫുഡൊക്കെ ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തകർത്തേനെ. ഓക്കെ, അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ? നിങ്ങൾക്ക് ആർക്കേണ്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എന്താ അറിയോ, എന്തോ ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ്, എന്താ പാൽക്കപ്പ, യെസ് പാൽക്കപ്പ, പിന്നെ കുറേ ഡെസേർട്ട്സും കാര്യങ്ങളും അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കറികളാണെങ്കിലൊക്കെ ഒന്നിനൊന്ന് ടേസ്റ്റും, അത് ഒരു ഒരുപാട് വിഭവങ്ങൾ മാത്രമല്ല, എല്ലാം ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ തുമ്മിമോക്കും അല്ലൂട്ടനും ഒക്കെ ഫുഡ് കൊടുക്കണം അവരുടെ. അപ്പം അതിനിടയിൽ കൂടെ ഞാൻ പോയി എല്ലാം തുറന്നു നോക്കി വീഡിയോ എടുക്കുന്നുണ്ട്. വൈശേട്ടൻ, അയ്യോ നീ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോകണോ? ഞാൻ പറഞ്ഞു ആ ഒരു വ്ളോഗർക്ക് എന്ത് ആരെന്ത് നോക്കിയാലും കുഴപ്പമില്ല, വ്ളോഗ് എടുക്കേണ്ടവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എല്ലാം വീഡിയോ എടുത്തിട്ടായിരുന്നു നോക്കുന്നത്. ഞാൻ നെവർ മൈൻഡാണ് കേസ്. ഓക്കെ, പിന്നെ കുറേ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും താഴെ ക്യാമ്പ് ഫയറിൻ്റെ ആ സ്ഥലത്തായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തീരെ ആളില്ല എന്നല്ല, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണുന്ന ഫുഡ് കഴിക്കണം, ഞാൻ എൻ്റെ പരിപാടി നോക്കി. പിന്നെ അവർ ആരാന്ന് കൂടെ എനിക്കറിയില്ല, പിന്നെ ഞാനെന്തിനു മേടിക്കുന്നു. ഓക്കെ, അങ്ങനെ കണ്ടോ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പാവ ഉഷമ്മ. ഉഷമ്മയ്ക്കും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം, ഞാൻ എവിടെ പോയാലും ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവരുന്ന സാധനമാണ് കേട്ടോ. പ്യാവ് മമ്മി. മമ്മി ഇത് കാണുന്നുണ്ടോ? ഞാൻ കഴിച്ചു കേട്ടോ, ഐസ്ക്രീം ഇട്ടിട്ടോ കഴിച്ചത്. ഓക്കെ, അങ്ങനെ ഇതാ കുറേ ഐറ്റംസ് എല്ലാത്തിനും വീഡിയോ ഒക്കെ എടുത്തു. ഞാനിതാ നിന്നിട്ട് രണ്ട് പേർക്കും കൊടുക്കുന്നു. ഇവിടെയാണ് തുമ്പി എന്നെ ഞെട്ടിച്ചത് ഗൈസ്. അവൾ എല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ഫുൾ അവിടുന്ന് എല്ലാവർക്കും ആ പ്ലേറ്റിലിട്ട് കൊടുത്ത് അവൾ ഒറ്റയ്ക്ക് കഴിക്കും. അല്ലൂട്ടിനെ ഞാൻ നിർബന്ധിച്ച് മോനെ കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞ് കഴിപ്പിക്കണം. ഇവളങ്ങനെയല്ല, ഇവൾക്ക് വേണ്ടത് ഇവൾ ചോദിച്ചു, ഇവളും ആവശ്യത്തിനുള്ള ഇവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് തുമ്പിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അല്ലൂട്ടിനായിരുന്നു എനിക്ക് ടെൻഷൻ. അല്ലൂട്ടിന് അധികം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വന്നു, തുമ്പിമോളെ പാമ്പേഴ്സൊക്കെ മാറ്റി അങ്ങനെ അവരെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അങ്ങനെ കിടത്തുകയാണ് കേട്ടോ. ഞാൻ തുമ്പീനെയും അവനെയും വെച്ചിട്ട് ഇങ്ങനെ കിടന്നതാണ്. എനിക്കറിയാം വൈശേട്ടൻ വന്നപ്പം എൻ്റെ അടുത്തത് പോകുന്നു. അപ്പോൾ രണ്ടുപേരും ഇപ്പം അച്ഛൻ കുട്ടികളാണ് ഫുള്ള്. ഏട്ടൻ പോയി കഴിഞ്ഞാൽ എന്താക്കുമെന്ന് അറിയില്ല. തുമ്പിയൊക്കെ ഫുള്ള് എപ്പോഴും അച്ഛാ അച്ഛാന്ന് വിളിച്ചുകൊണ്ടാണ് നടത്തം. അങ്ങനെ ഏട്ടൻ വന്ന് കിടന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദാ ഏട്ടനെ ഏട്ടനെ മേലൊട്ടി രണ്ടും. ഇനി ഏട്ടൻ നെഞ്ഞത്ത് കിടന്ന് തന്നെ ഉറങ്ങണം കേട്ടോ. തുമ്പിക്കാണെങ്കിലും അല്ലൂട്ടനാണെങ്കിലും രണ്ടുപേരും അതിന് വേണ്ടിയിട്ടാണ് അടി ഉണ്ടാക്കാറ്. അപ്പോൾ അവരവിടെ ചെയ്യുന്ന സമയം ഞാൻ എൻ്റെ റൂമിൽ കണ്ടോ, റൂമിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ ഇനി നെക്സ്റ്റ് വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ ബൈ, സി യു. നാളത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.